ലൂകോസ് അധ്യായം ഒന്ന് ശ്രീമാനായ തയോ ഫിലോസഫി ആദ്യ മുതൽ കണ്ട സാക്ഷികളും വചനത്തിന്റെ ശുശ്രൂഷകന്മാരുമായവർ നമ്മെ ഭരമേൽപ്പിച്ചതുപോലെ നമ്മുടെ ഇടയിൽ പൂർണ്ണമായി പ്രമാണിച്ചു വരുന്ന കാര്യങ്ങളെ വിവരിക്കുന്ന ഒരു ചരിത്രം ചുമപ്പാൻ പലരും തുനിഞ്ഞിരിക്കുക നിനക്ക് ഉപദേശം ലഭിച്ചിരിക്കുന്ന വാർത്തയുടെ നിശ്ചയം നീ അറിയേണ്ടതിന് അത് ക്രമമായി എഴുതുന്നത് നന്നെന്ന് ആദ്യം മുതൽ സകലവും സൂക്ഷ്മമായി പരിശോധിച്ച് പരിശോധിച്ചിട്ട് എനിക്കും തോന്നിയിരിക്കുന്നു യഹൂദിയ രാജാവായ രാജാവായന്റെ കാലത്ത് അബിയാ കൂരിൽ സെക്കരിയാവ് എന്ന പേരുള്ള ഒരു പുരോഹിതനുണ്ടായിരുന്നു അവന്റെ ഭാര്യ ആഹ്രോന്റെ പുത്രിമാരിലോർത്തിയായിരുന്നു അവൾക്ക് എലിശബത്ത് എന്ന് പേർ ഇരുവരും ദൈവസന്നിധി നീതിയുള്ളവരും കർത്താവിന്റെ സഹകര കൽപനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരെ നടക്കുന്നവരുമായിരുന്നു എലിശബത്ത് മച്ചയാക്കുകൊണ്ട് അവർക്ക് സന്തതി ഇരുവരും വയസ്സ് എന്നവരുമായിരുന്നു അവൻ കൂറിന്റെ ക്രമപ്രകാരം ദൈവസന്നിധി പുരോഹിതനായി ശുശ്രൂഷ ചെയ്തുവരുമ്പോൾ പൗര പൌരോഹിത്യ മര്യാദ പ്രകാരം കർത്താവിന്റെ മുൻനിരത്തിൽ ചെന്ന് ധൂപം കാട്ടുവാൻ അവന് നടക്കുവാന്നു ധൂപം കാട്ടുന്ന നാഴികയിൽ ജനസമൂഹം ജനസമൂഹമൊക്കെയും പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പോൾ കർത്താവിന്റെ ദൂതൻ ധൂപപീഠത്തിന്റെ വളത്ത് ഭാഗത്ത് നിൽക്കുന്നതിനായിട്ട് അവന് പ്രത്യക്ഷനായി സെക്രിയാവ് അവനെ കണ്ട് ഭ്രമിച്ച് ഭയപരവശനായി ദൂതൻ അവനോട് പറഞ്ഞത് സക്രിയാവെ ഭയപ്പെടേണ്ട നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ ഒരു മകനെ പ്രസവിക്കും അവൻ യോഹനാൻ എന്ന് പേരിടണം നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും അവന്റെ ജനനത്തെങ്കിൽ പലരും സന്തോഷിക്കും അവൻ കർത്താവിന്റെ സന്ധിയിൽ വലിയവനാകും വീഞ്ഞും മദ്യവും കുടിക്കുകയില്ല അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ നിറയും അവൻ ഇസ്ലാമക്കളിൽ പലരെയും അവർ ഹൃദയമായ കർത്താവിനിലേക്ക് തിരിച്ചു വരുത്തും അവൻ അപ്പന്മാർ ഹൃദയങ്ങളെ മക്കളിലേക്കും വഴങ്ങാത്തവരെ നീതിമാരുടെ ബോധത്തിലേക്കും തിരിച്ചും കൊണ്ട് ഒരുക്കമുള്ള ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ അവന് മുമ്പായി എലിയാവിന്റെ ആത്മാവോടും ശക്തിയോടും കൂടെ നടക്കും സെക്രിയാവുധനോട് ഇത് ഞാൻ എന്തോ എന്തോന്നറിയും ഞാൻ വൃദ്ധനും എന്റെ ഭാര്യ വയസ്സെന്നോളും അല്ലോ എന്ന് പറഞ്ഞു ദൂതൻ അവനോട് ഞാൻ ദൈവസിന്ധിയിൽ നിൽക്കുന്ന ഗീബ്രിയൽ ആവുന്നു നിന്നോട് സംസാരിക്കാനും ഈ സദ്വർത്തമാനം നിന്നോട് അറിയിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു തക്ക സമയത്ത് നിവൃത്തി വരുവാനുള്ള എന്റെ ഈ വാക്ക് വിശ്വസിക്കായത് കൊണ്ട് അത് സംഭവിക്കും വരെ നീ സംസാരിപ്പാൻ കഴിയാത്ത മൗനുമായിരിക്കും എന്ന ഉത്തരം പറഞ്ഞു ജനസക്രി കാത്തിരുന്നു അവൻ മന്ദിരത്തിൽ താമസിച്ചതിനാൽ ആശ്ചര്യപ്പെട്ടു അവൻ പുറത്തു വന്നാൽ അവരോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല അതിനാൽ അവൻ മന്ദിരത്തിലൊരു ദർശനം കണ്ടുവെന്നും അവർ അറിഞ്ഞു അവൻ അവർക്ക് ആജ്ഞയും കാട്ടി ഊമ്മനായി പാർത്തു അവന്റെ ശുശ്രൂഷാകാലം തികഞ്ഞ ശേഷം അവൻ വീട്ടിലേക്ക് പോയി ആ നാളുകൾ കഴിഞ്ഞിട്ട് അവന്റെ ഭാര്യ എലിസബത്ത് ഗർഭം ധരിച്ചു മനുഷ്യരുടയിൽ എനിക്കുണ്ടായിരുന്ന നീക്കുവാൻ കത്താവിന്റെ കടാശ നാളിൽ ഇങ്ങനെ എനിക്ക് ചെയ്തു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അഞ്ചു മാസം ഒളിച്ചു പാർത്തു ആറാം മാസത്തിൽ ദൈവം ഗംഡിയൽ ദൂതനെ നസ്രത്ത് എന്ന ഗിരീര പട്ടണത്തിൽ ദാവിദി ഗൃഹത്തിലുള്ള എന്നൊരു പുരുഷന് വിവാഹം വിവാഹം നിശ്ചയിച്ചിരുന്ന കനികയുടെ അടുക്കളയച്ചു ആ കനികയുടെ പേർ മറിയ എന്നായിരുന്നു ദൂതനവളുടെ അടുക്കൽ അടുത്ത് നിന്ന് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം കത്താവ് നിന്നോടുകൂടെ ഉണ്ട് എന്ന് പറഞ്ഞു അവൾ ആ വാക്ക് കേട്ട് ഭ്രമിച്ചു ഇത് എന്തൊരു വന്ദനം എന്ന് വിചാരിച്ചു ദൂതനവളോട് മറിയേ ഭയപ്പെടേണ്ടെന്ന് നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു ഗർഭം ധരിച്ചു ഒരു മകനെ പ്രസവിക്കും അവൻ യേശു എന്ന് പേർ വിളിക്കണം അവൻ വലിയവനാകും അത്യനോ പുത്രൻ എന്ന് വിളിക്കപ്പെടും കർത്താവായ ദൈവം അവന്റെ പിതാവായ ദാവീതിന്റെ സിംഹാസനം അവന് കൊടുക്കും അവൻ യാക്കോപ്രഹത്തിന് എന്നേക്കും രാജാവായിരിക്കും അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ല എന്ന് പറഞ്ഞു മറിയ ദൂതനോട് ഞാൻ പുരുഷനെ അറിയാകിയാൽ ഇത് എങ്ങനെ സംഭവിക്കും പറഞ്ഞു അതിന് ദൂതൻ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും അത്യുന്ന ശക്തി നിന്റെ പേര് നേരിടും ആകെ അൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രം എന്ന് വിളിക്കപ്പെടും എന്റെ ചാർച്ചക്കാർത്തിയ എലിശത്തും വാദിക്കത്തിലൊരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു മച്ചി എന്ന് പറഞ്ഞു വന്നവർക്ക് ഇത് ആറാം മാസം ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു അതിനുമറിയാം ഇതാ ഞാൻ കർത്താവിന്റെ ദാസി നിന്റെ വാക്കുപോലി എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു ദൂവൻ അവളെ വിട്ടുപോയി ആ നാളുകളെ മലനാട്ടിലെ ഒരു ഹൃദയ പഠനത്തിൽ ബന്ധപ്പെട്ടിരുന്നു സെക്രിയാമിന്റെ വീട്ടിലെത്തി എലിശപത്തിനെ വന്നിച്ചു മറിയയുടെ വന്ദനം എലിശപത്ത് കേട്ടപ്പോൾ പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി എലിശപത്ത് പരിശുധർമാവും നിറഞ്ഞവളായി ഉച്ചസ്ഥിൽ വിളിച്ച് പറഞ്ഞത് സ്ത്രീയിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത് എന്റെ കർത്താവിന്റെ മാതാവിന്റെ അടുക്കൽ വരുന്ന മാനം എനിക്ക് എവിടെ നിന്നും ഉണ്ടായി നിന്റെ വന്നര സ്വരം എന്റെ ചെവിയിൽ വീണ പോൾ പിള്ള എന്റെ ഗർഭത്തിൽ ആനന്ദം കൊണ്ട് തുള്ളി കർത്താവ് തന്നെ റിലീസ് ചെയ്തതിന് നിവൃത്തി ഉണ്ടാവും എന്ന് വിശ്വസിച്ചോൾ ഭാഗ്യവതി അപ്പോൾ മറിയ വന്നത് എന്റെ ഉള്ളം കർത്താവിന്റെ മകം പെടുത്തുന്നു എന്റെ ആത്മാവിന്റെ രക്ഷിതാവായി ദൈവത്തിൽ ഉല്ലസിക്കുന്നു അവൻ തന്റെ ദാസിയുടെ താഴ്ച തടാശിച്ചിരിക്കുന്നുവല്ലോ ഇന്ന് മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തു ശക്തനായവനെ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു അവന്റെ നാമം ഋഷു തന്നെ അവനെ ഭയപ്പെടുന്നവർക്ക് അവന്റെ കരുണമിരിക്കുന്നു തന്റെ ഭുജം കൊണ്ട് അവൻ പലം പ്രവർത്തിച്ചു ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിന്തിരിച്ചിരിക്കുന്നു കൃപക്കന്മാരെ സംഭാഷണങ്ങളിൽ നിന്ന് ഇറക്കി താണവരെ ഉയർത്തിയിരിക്കുന്നു വിശ്വരിക്കുന്നവരെ നന്മകളാ നിറച്ചു സമ്മാനന്മാരെ വെറുതെ അയച്ചു കളഞ്ഞിരിക്കുന്നു നമ്മുടെ പിതാക്കന്മാരോ റെഡി ചെയ്തതുപോലെ അബ്രഹാമിനെ അവൻ്റെ സ്വന്തിക്കുന്ന എന്നേക്കും കരണവും ഓർക്കേണ്ടതിന് തന്റെ ദാസനായ ഇസ്രായേലിനെ തുണച്ചിരിക്കുന്നു മറിയ ഏകദേശം മൂന്ന് മാസം അവളോ പാർത്തിട്ട് പാർട്ടത്തിട്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോയി വലിച്ചപ്പത്തിന് പ്രസവിപ്പാണുള്ള കാലം കഴിഞ്ഞപ്പോൾ അവൾ ഒരു മകനെ പ്രസവിച്ചു കഥാപാർക്ക് വലിയ കർണ്ണ കാണിച്ചു എന്ന് അയാൾക്കാരും ചർച്ചക്കാരും കേട്ടിട്ട് അവളോട് കൂടെ സന്തോഷിച്ചു എട്ടാം നാളിൽ അവർ പൈതലിനെ പരിശോധന ചെയ്യാൻ വന്നു പെൻറെ പേർ പോലെ അവന് സഖിയാവുന്ന പേർ വിളിപ്പാൻ ഭാവിച്ചു അവന്റെ അമ്മയോ അല്ല അവന് യോഹനാൻ എന്ന പേരിടേണമെന്ന് പറഞ്ഞു അവർ അവളോട് നിന്റെ സാർത്ഥിയിൽ ഈ പേരുള്ളവർ ആരും എന്ന് പറഞ്ഞു പിന്നെ അവൻ എന്ത് പേർ വിളിപ്പാൻ വിചാരിക്കുന്നു എന്ന് അപ്പനോട് കാട്ടി ചോദിച്ചു അവനൊരു എഴുത്തുപഴകിയെ ചോദിച്ചു അവന്റെ പേര് യോഹനാനെന്ന രീതി എല്ലാവരും ആശ്ചര്യപ്പെട്ടു ഉടനെ അവന്റെ വായനാളും തുറന്നു അവൻ സംസാരിച്ച് ദൈവത്തെ സൂചിച്ചു ചുറ്റും പാർക്കുന്നവർക്ക് എല്ലാം ഭയമുണ്ടായി ഹൃദയമുള്ള നാട്ടിലെങ്ങും ഈ വാർത്തയൊക്കെയും പറഞ്ഞു കേട്ടവർ കേട്ടവരെല്ലാവരും ഹൃദയത്തിൽ നിക്ഷേപിച്ചു പൈതൽ എന്താകും എന്ന് പറഞ്ഞു കർത്താവിന്റെ കൈ അവനോട് അവനോടുകൂടെ ഉണ്ടായിരുന്നു അവന്റെ അപ്പനായ സെഗരിയാവ് പരിസ്ഥാൽ മാവ് നിറഞ്ഞവനായി പ്രവചിച്ചു വന്നത് ഇസ്രായേലമായ കർത്താവൻ കേക്കപ്പെട്ടവൻ അവൻ തന്റെ ജനത്തെ സന്ദർശിച്ച് ഉദാഹരണം ചെയ്യുകയും ആദ്യമേ തന്റെ വിശ്വ പാചകം മാൻ തള്ളി ചെയ്തുപോലെ നമ്മുടെ ശത്രുക്കളുടെ വസ്തുവം നമ്മൾ പുന്നവരുടെയും കയ്യിൽ നിന്നും നമ്മുടെ ഋഷിപ്രാന്തന്റെ ദാസനായ ദാവീദിന്റെ ഗ്രഹത്തിൽ നമുക്ക് രക്ഷയുടെ കൊമ്പുയർത്തുകയും ചെയ്തിരിക്കുന്നത് നമ്മുടെ പിതാക്കന്മാരുടെ കർമ്മ പ്രവർത്തിക്കേണ്ടതിനും നമ്മുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് നാം ആയുഷ്കാലം മുഖ്യംഭയും കൂടാതെ മുമ്പിൽ വിശദീലും നീതിയിലും തന്നെ ആരാധിപ്പാൻ നമുക്ക് കൂടെ നൽകുമെന്ന് അവൻ നമ്മുടെ പിതാവായ അബ്രഹാമിനോട് സത്യവും തന്റെ വിശുദ്ധ നിയമഓർത്തവും കൊണ്ടും ആകുന്നു നീയപ്പോ ഇതിലെ പ്രവാചകമെന്ന് വിളിക്കപ്പെടും കർത്താവിന്റെ വഴിയൊരുക്കുവാനും നമ്മുടെ ദൈവത്തിന്റെ ആർത്തകരുണിയാൽ അവന്റെ ജനത്തിലെ പാപമോചനത്തിൽ രക്ഷാപരിജ്ഞാനം കൊടുക്കാനുമായി നീ അവന് മുമ്പായി നടക്കും ഇരുളിലും മരണ നെഴലിയിരിക്കുന്നവർക്ക് പ്രകാശിയും നമ്മുടെ കാലത്തിലെ സമാധാനം അത് വിട്ട് നടത്തേണ്ടതിന് ആ ആർദ്രഘടനയാൽ ഉയർച്ച ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു അപ്പൊ ഇതൾ വളർന്നു ആത്മാവിൽ ബലപ്പെട്ടു അവൻ ഇസ്രായേലിന് തന്നെത്താൻ കാണിക്കുന്ന ആൾ വരെ മരുഭൂമിയിൽ ആയിരുന്നു